നമസ്കാരം. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വ്യക്തിയുമായുള്ള സ്നേഹം അത് നഷ്ടമായതിനെ തുടർന്ന് വളരെയധികം വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ കാണുന്നത് തന്നെ തകർന്ന ഹൃദയം എത്രമാത്രം വേദനാജനകമാകുമെന്ന് യാഥാർത്ഥ്യത്തിൽ അവർ മനസ്സിലാക്കുന്ന ഒരു സമയം. ആ ബന്ധത്തിൽ കടന്നു പോകുന്നവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു വേദന മനസ്സിലാവുകയുള്ളൂ. അത്രത്തോളം മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്ന ഒരു ഘട്ടമാണ്. പൂർണ്ണമായിട്ടും ഒന്നും തന്നെ ഉൾക്കൊള്ളാനായിട്ട് ഇപ്പോഴും ആകുന്നില്ല. എത്രത്തോളം അനുഭവങ്ങൾ, നാണക്കേട് തന്നെ ഒരുപാട് സഹിച്ചു ഈ ബന്ധത്തിൽ നിന്നും. ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് അവസ്ഥകൾ, അതിനെയെല്ലാം തരണം ചെയ്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ജീവിതത്തിൽ നിന്ന് നഷ്ടമായി പോയിട്ടുണ്ടെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകാത്ത ഒരു ഘട്ടം തന്നെയാണ്. ദാരുണമായിട്ടുള്ള ഒരു വേർപിരിയൽ, അതിലേക്ക് ഇതുവരെ കടന്നു വന്നിട്ടില്ല. പക്ഷേ മനസ്സിൽ അങ്ങനെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പൊരുത്തപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഒന്നുകൊണ്ടും സാധിക്കാത്ത ചില അവസ്ഥകൾ, സങ്കടവും നഷ്ടബോധവും കരച്ചിലും ഒക്കെയായിരുന്നു ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ തന്നെയും ഒരു മനുഷ്യന് ഒരുപാട് വഞ്ചനയും നഷ്ടവും നിരസിക്കലും ഒക്കെ വരുമ്പോൾ സമ്മർദ്ദം കൂടുകയാണ്. ആ സമയത്ത് ഒരിക്കലും മനസ്സ് തളർന്നു പോകരുത്. ഈ ഒരു സമയത്ത് നിങ്ങളിൽ അങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ മനസ്സിനെ ഒരിക്കലും ഇല്ലാതാക്കരുത്. അത് ഈശ്വരനുള്ളതാണ്. അതെല്ലാം തന്നെ നിങ്ങളുടെ വേദനകളെല്ലാം തന്നെ ഈശ്വരനിലേക്ക് സറണ്ടർ ചെയ്യുക. നിങ്ങൾക്ക് ഒരു പുതിയ വ്യക്തിയായിട്ട് മാറാനാകും. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ അംഗീകരിക്കുക. ഒരിക്കലും നിങ്ങളുടെ ആ ഒരു വേദന അതിനെ അടിച്ചമർത്തരുത്. ആ വേദനയും സങ്കടവും എല്ലാം തന്നെ അനുഭവിച്ചതിന് ശേഷം അത് ഈശ്വരനിലേക്ക് സറണ്ടർ ചെയ്യുക. നിങ്ങൾ ഫ്രീ ആയിട്ട് ജീവിക്കുവാനായിട്ട് വേണ്ടി തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറും. നിങ്ങൾ തന്നെ വീണ്ടും ചിന്തിച്ചു നോക്കുക, ഈ തകർന്നു പോയ ബന്ധത്തിന് എന്ത് വിലമതിക്കുന്നുണ്ട്? നിങ്ങൾ തന്നെ വീണ്ടും അതിനെ ഒന്ന് അനലൈസ് ചെയ്യുക. അതിൽ നിന്നും എന്താണ് പഠിച്ചിട്ടുള്ളത്? നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്നും എന്ത് നേട്ടങ്ങളാണ് ഉണ്ടായത്? എന്ത് വികാരങ്ങളും എന്ത് നഷ്ടങ്ങളുമാണ് ഉണ്ടായത്? അതെല്ലാം നിങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തു നോക്കുക. വേദനിക്കാനുള്ള കാര്യമാണ് അതിൽ കൂടുതലും ഉള്ളതെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ശരിയായ പാതയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ സ്വയം സ്നേഹത്തിന് മുൻഗണന കൊടുക്കുക. നിങ്ങളുടെ ക്ഷേമത്തിനായിട്ട് നിങ്ങളുടെ സമയം മാറ്റിവെക്കുക. അതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ വ്യായാമം ചെയ്യുകയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഹോബികളിലേക്ക് പോവുകയോ നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനായിട്ട് എന്ത് തന്നെയാണോ ഇഷ്ടം അതിലേക്ക് നിങ്ങൾ തിരിയുക.
അവരെ വീണ്ടും കാണുന്നതോ അവരുമായിട്ടുള്ള ഇടപഴകലോ നിങ്ങൾക്ക് വേദന വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തന്നെ അതിരുകൾ നിശ്ചയിക്കുക. അങ്ങനെയുള്ള കണ്ടുമുട്ടലുകൾ ഉണ്ടാവാതെ ഇരിക്കാൻ അത് വളരെ പരിമിതപ്പെടുത്തുക തന്നെ വേണം. നിങ്ങളുടെ വേദന നിങ്ങളുടെ വിശ്വസ്തരായിട്ടുള്ള സുഹൃത്തുമായിട്ടോ കുടുംബാംഗമായിട്ടോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വേദനയും വികാരങ്ങളും ഒക്കെ അവരോട് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു കിട്ടും. അവരുടെ പിന്തുണ, അവരുടെ സ്നേഹത്തോടെയുള്ള പിന്തുണ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ ഒന്നുകൊണ്ടും വേദനിക്കരുത് ഈ ഒരു നിമിഷത്തിൽ. നിങ്ങളുടെ ആ ഒരു ഊർജത്തെ നിങ്ങൾ തിരിച്ചറിയണം. എന്തുമാത്രം നല്ലൊരു ഊർജമാണ് നിങ്ങളിലൂടെ ഉള്ളത്. ആ പോസിറ്റീവായിട്ടുള്ള ഊർജം വീണ്ടെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ ഒരു നിമിഷം നിങ്ങളെ അത് തന്നെയാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾക്ക് എന്തെല്ലാം അഭിരുചികളുണ്ട്. എഴുതാനാകും, പലതരത്തിലുള്ള കലകൾ നിങ്ങൾക്ക് വഴങ്ങും, സംഗീതം നിങ്ങൾക്ക് വഴങ്ങും. എന്തെല്ലാം വഴികളിലൂടെ നിങ്ങളുടെ മനസ്സിനെയും വികാരങ്ങളെയും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കുവാനാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാം മറക്കാനാകും. നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട് തന്നെ ഒരുപാട് നേട്ടങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ആ നല്ല സമയം തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതാണ് ഇവിടെ കാണുന്നതും. നിങ്ങൾക്ക് പല നല്ല കാര്യങ്ങളും പരിശീലിക്കാനാകും നിങ്ങളുടെ മനസ്സിനെ മാറ്റിപ്പിടിക്കുവാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പരിശീലിക്കാം. ആ ഒരു ധ്യാനം തന്നെ, ആഴത്തിലുള്ള ശ്വസനം, അതൊക്കെ ചെയ്ത് നിങ്ങളുടെ വേദനകൾ ഈശ്വരനിലേക്ക് സറണ്ടർ ചെയ്യാം. നിങ്ങളുടെ ഉത്കണ്ഠ തീർച്ചയായിട്ടും കുറയും. നിങ്ങൾക്ക് പലതും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവുകൾ മായ്ക്കാനായി നിങ്ങൾ സമയം കൊടുക്കുക. തീർച്ചയായിട്ടും അത് ഹീൽ ചെയ്യുന്നതാണ്. പ്രതിഫലം ലഭിക്കാതെ പോയ ആ സ്നേഹത്തിൽ നിന്നും നിങ്ങൾ ഹീൽ ചെയ്യും. അതിന് കുറച്ച് സമയം വേണ്ടിവരും. നിങ്ങളോട് നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്. അതിൽ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. സ്വയം കാരുണ്യം കണ്ടെത്തുക. സ്വയം നിങ്ങൾ സ്നേഹിക്കുക. മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഉയർന്ന ചിന്തകൾക്കൊപ്പം ഉറച്ച പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന ഒരു സമയം തന്നെയാണ് വരാൻ പോകുന്നത്. ഈ ബന്ധത്തിലുണ്ടായിരുന്ന ഒരുപാട് സംശയങ്ങളും ആകുലതകളും അതെല്ലാം തന്നെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ദൈവികമായ ആ ഒരു ചൈതന്യം ഈ സമയത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ശരിക്കും മാറാൻ പോവുകയാണ്. ശുഭാപ്തി വിശ്വാസം എപ്പോഴും നിലനിർത്തുക. പോസിറ്റിവിറ്റി കൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും സന്തോഷകരമായിട്ട് നിലനിൽക്കാനാകുമെന്നൊരു സത്യം മനസ്സിലാക്കുക.
സ്നേഹത്തിനും നിങ്ങൾക്കുമിടയിലുള്ള യാത്രയിൽ തീർച്ചയായിട്ടും ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. ഇനിയും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടുന്നത്. ആ ഒരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നത് പോലെ ഒന്നും ആയിരിക്കില്ല സംഭവിക്കുന്നത്. ആ ബന്ധങ്ങളിൽ തന്നെ തെറ്റായ ആളുകളെ ആകർഷിക്കുന്നതിൻ്റെ നിരന്തരമായ ഒരു ചക്രത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോയതാണ്. നിങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കണം. നമ്മൾ കണ്ടുമുട്ടുന്നതോ സമയം ചെലവഴിക്കുന്നതോ ആയ ആളുകൾ നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ സ്വാധീനിക്കാം. ഒരു ബന്ധത്തിലേക്ക് വളരെ പ്രതീക്ഷയോടെ കടന്നു ചെല്ലുമ്പോൾ ആ ഒരു വ്യക്തി യഥാർത്ഥമായ കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നത് ആ ജീവിതത്തിൽ ശരിക്കും നിരാശയുണ്ടാക്കും. അതാണ് സംഭവിച്ചിരിക്കുന്നത് തന്നെ. നമ്മൾ ആദർശത്തിൽ കാണുന്ന ഒരു പ്രണയ ജീവിതം അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന ആ വ്യക്തിയുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ എത്രത്തോളം നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്നും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുമെന്നും പ്രതീക്ഷിക്കുന്നത് അവസാനം അമിതമായിട്ടുള്ള ആ പ്രതീക്ഷകളിൽ നിന്നും ഒരു വേർപിരിയലിലേക്ക് എത്തുമ്പോൾ മനസ്സിന് ഒരുപാട് വേദനകൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. നിങ്ങൾ പ്രണയത്തിന് അർഹനല്ല എന്ന ഒരു തോന്നലേ വേണ്ട. ശരിക്കും നിങ്ങൾ പ്രണയത്തിന് അർഹനാണ്. ശരിയായ പ്രണയത്തിന് നിങ്ങൾ അർഹിക്കുന്നുണ്ട്. ശരിയായിട്ടുള്ള ബന്ധങ്ങൾ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. ശരീരത്തിനും മനസ്സിനും പോസിറ്റീവ് അല്ലാത്ത തോന്നലുകളോ ജീവിതത്തിൽ പ്രണയത്തെ ആകർഷിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുക. അതുകൊണ്ട് ഇനി നിങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കുക. പെട്ടെന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നതല്ല ഉചിതം. നിങ്ങൾക്ക് സമയം കൊടുക്കുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനായിട്ടും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനായിട്ടും കുറച്ച് സമയമെങ്കിലും മാറ്റിവെക്കുക. നിങ്ങളിനി സ്വയം വിമർശിക്കരുത്. നിങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് ഒരിക്കലും തോന്നരുത്. അത് സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോയതാണ്. അത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. മുന്നോട്ട് വിജയകരമായിട്ട് പോവുക എന്നതാണ് നിങ്ങൾക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം. മനോഹരമായിട്ടുള്ള ഈ ഭൂമിയിൽ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുവാനുള്ള എല്ലാ അർഹതയും അവകാശവും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിതം വളരെ വിലപ്പെട്ടത് തന്നെയാണ്. പ്രപഞ്ചശക്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും.